നമസ്കാരം. പുണ്യദർശനത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പുണ്യദർശനത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് എൻ്റെ ജന്മനാടാണ്. എൻ്റെ നാട്ടിലെ ഒരു അപൂർവപൂർവമായ ഒരു കാഴ്ചയിലേക്കാണ് നിങ്ങളെ എത്തിക്കുന്നത്. ഇത് പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ശങ്കരനാരായണ മഹാദേവ ക്ഷേത്രം തൃച്ചേപ്പുറമാണ്. ഈ ക്ഷേത്രത്തിൽ ഒരു അത്ഭുതവുമുണ്ട്. ഏറെ ചരിത്ര പ്രാധാന്യവും ഐതിഹ്യവും നിറഞ്ഞ ഒരു ക്ഷേത്രം കൂടിയാണിത്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ അത്ഭുതമെന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിൽ ഗുഹയുണ്ടെന്നും ആ ഗുഹയിൽ നിന്ന് ലഭിക്കുന്നത് തീർത്ഥവും ചന്ദന രൂപത്തിലുള്ള മണ്ണും, അതായത് ചന്ദനം തന്നെ എന്ന് തന്നെ പറയാം. അതുപോലെ ഒരു അത്ഭുത ഗുഹയുള്ള ക്ഷേത്രമാണിത്. അതിൻ്റെ പ്രത്യേകതയാണ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
ഇത് ഒറിജിനൽ ചന്ദനമാണ് കിട്ടിയത്.
വ്യത്യാസമുണ്ടല്ലേ ചന്ദനത്തിന്?
കളർ വ്യത്യാസമുണ്ട്.
ആ ഗുഹയിലെ തീർത്ഥജലമെല്ലാം ശരീരത്തിൽ.
ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യ പെരുമ എന്തെന്നും ഇതിൻ്റെ പ്രാചീന കാലത്തെ കാര്യങ്ങൾ എന്തെന്നും നമുക്ക് വിശദീകരിച്ച് തരുന്നത് ക്ഷേത്രം പ്രസിഡന്റ് രാജേഷാണ്. കൂടുതൽ വിശദ വിവരങ്ങൾ അദ്ദേഹത്തിനോട് ചോദിച്ച് മനസ്സിലാക്കാം. ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ അല്ലെങ്കിൽ ഒരു വർഷം കണക്കിലെടുത്ത ഏതൊക്കെ പ്രധാന വിശേഷ ദിവസങ്ങളായിരിക്കും ഇവിടെ ഉണ്ടാകുന്നത്?
ഈ ക്ഷേത്രത്തിലെ പ്രധാന വിശേഷ ദിവസം കർക്കിടക മാസത്തിലെ കറുത്തവാവാണ്. കറുത്തവാവ് ദിവസം ബലിതർപ്പണം നടത്താനായിട്ട് അനേക ഭക്തർ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ക്ഷേത്രത്തിൻ്റെ ഏകദേശം ഒരു 500 മീറ്ററോളം താഴെ ഭാഗത്തുള്ള തീർത്ഥക്കുളത്തിലും മറ്റും ബലിതർപ്പണം നടത്തി അവിടെ ഒരു ഗുഹയുണ്ട്. ആ ഗുഹയിൽ കയറി പ്രസാദം എടുത്ത് ആ ഗുഹയിലെ തീർത്ഥജലമെല്ലാം ശരീരത്തിൽ വീണ് തീർത്ഥമാടുക എന്ന ചടങ്ങ് പൂർത്തിയാക്കി അവർ പുണ്യം നേടുന്ന ഒരു ദിവസം.
അത് കൂടുതൽ കർക്കിടകവാവ് ബലി ദിവസമാണ്.
കർക്കിടക മാസത്തിലെ അമാവാസി ദിവസം ആ മുഹൂർത്തത്തിന് ആ ഗുഹയിൽ കയറി തീർത്ഥം ശരീരത്തിൽ വീഴുന്ന ആ ഒരു ചടങ്ങാണ് തീർത്ഥമാടുക എന്ന് പറയുന്നത്. അതിനാണ് കൂടുതൽ പ്രാധാന്യം.
മറ്റ് ഇവിടെ ഈ ക്ഷേത്രത്തിലെ ഉത്സവങ്ങൾ അങ്ങനെ എന്തെങ്കിലും?
ക്ഷേത്രത്തിലെ ഉത്സവം എന്ന് വെച്ചാൽ നമ്മൾ പ്രതിഷ്ഠാ വാർഷികമായിട്ട് മകരമാസത്ത് മകരം 23 മകരമാസത്തിലാണ് നടത്തുന്നത്.
എല്ലാ വർഷവും മകരം 23-ന്.
എല്ലാ വർഷവും മകരം 23. പിന്നെ ഉള്ള ശിവരാത്രി, ഗണേശോത്സവം, അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ ദിവസങ്ങളും ഇവിടെ ആഘോഷമായിരിക്കും.
ചടങ്ങുകളുണ്ട്.
എല്ലാ ചടങ്ങുകളുമുണ്ട്.
ഇവിടെ വർഷത്തിലെ എല്ലാ ദിവസവും പൂജകളുണ്ട്.
ഇവിടെ നിത്യവും പൂജയുണ്ട്, രാവിലെയും വൈകിട്ടും പൂജയുണ്ട്.
ഈ ക്ഷേത്രത്തിലേറെ പ്രസിദ്ധി ആർജിച്ച ഈ ഗുഹയെപ്പറ്റിയും ഗുഹയുടെ ഐതിഹ്യം എന്താണെന്ന് ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി വിശദീകരിക്കാമോ?
ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തിന് ത്രേതായുഗത്തോളം പഴക്കമുണ്ട്. അതായത് ത്രേതായുഗം എന്ന് പറയുമ്പോൾ ശ്രീരാമചന്ദ്രൻ്റെ വനവാസകാലവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ശ്രീരാമചന്ദ്രൻ വനവാസകാലത്ത് അയോധ്യയിൽ നിന്നും വനവാസത്തിന് വനത്തിൽ പോവുകയും അവിടെ വച്ച് സീതാദേവിയെ രാവണൻ അപഹരിച്ചുകൊണ്ട് ലങ്കയിലേക്ക് പോവുകയും ഉണ്ടായ സാഹചര്യമൊക്കെ നമ്മൾ പുരാണങ്ങളിൽ മനസ്സിലാക്കിയിട്ടുള്ളൂ.
വായിച്ചു.
അപ്പോൾ ആ അവസരത്തിൽ ലങ്കയിൽ നിന്നും സീതാദേവിയെയും കൊണ്ട് അയോധ്യയിലേക്ക് വരുന്ന മാർഗമധ്യേ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്ന ഭാഗത്ത് അഗസ്ത്യമുനിയും ശിഷ്യന്മാരും തപസ് ചെയ്തിരുന്നു. ശ്രീരാമചന്ദ്രൻ അയോധ്യയിലേക്ക് പോകുന്ന വഴിയിൽ ഇവിടെ അവരുടെ ആതിഥ്യം സ്വീകരിക്കാൻ എത്തുമെന്നും ആ ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹം തേടുന്നതിനുമായിട്ടാണ് അഗസ്ത്യമുനി ശിഷ്യന്മാരും ഇവിടെ തപസ് ചെയ്തിരുന്നത്. അപ്പോൾ ശ്രീരാമചന്ദ്രനെ സ്വീകരിക്കാനും മറ്റുമായിട്ട് അവർ ഒരു ശങ്കരനാരായണ വിഗ്രഹവും അതിന് പിന്നെ അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള പൂജാ പുഷ്പങ്ങളും ഒക്കെ കരുതി വെച്ചിരുന്നു. അപ്പം ആ കാലത്തിൽ മരണപ്പെട്ടു പോയ ദശരഥ മഹാരാജാവ് ഒക്കെ നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ആ ദശരഥ മഹാരാജാവ് പുത്ര ദുഃഖത്താൽ മരണപ്പെടുകയും ശ്രീരാമചന്ദ്രൻ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഭരത മഹാരാജാവിന് രാജ്യഭാരം ഏൽക്കുകയൊക്കെ ചെയ്യാവുന്ന അവസരമൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ഇത് മനസ്സിലാക്കി അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്ന അവസരത്തിൽ ഭരത മഹാരാജാവ് അഗ്നിയിൽ ചാടി ആത്മഹൂതി ചെയ്യുവാനൊക്കെ ഇരുന്ന ആ സന്ദർഭം ദിവ്യശക്തിയാൽ മനസ്സിലാക്കിയ ശ്രീരാമചന്ദ്ര ലക്ഷ്മണ സീതാദേവിയൊക്കെ കൂടി ഇവരുടെ ആതിഥ്യം സ്വീകരിക്കാതെ അയോധ്യയിലേക്ക് തിടുക്കത്തിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത് ദിവ്യശക്തിയാൽ മനസ്സിലാക്കിയ ഋഷീശ്വരന്മാർ അടുത്ത് കണ്ട മലയെടുത്ത് അവരുടെ ദിവ്യശക്തിയാൽ അവർ പൂജിച്ചിരുന്ന വിഗ്രഹവും ശ്രീരാമചന്ദ്രനെ സ്വീകരിക്കാൻ കരുതി വച്ചിരുന്ന പൂജാദ്രവ്യങ്ങളൊക്കെ മറ്റാരാലും നശിപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് മൂടി വെച്ചു. മൂടി വെച്ചിട്ട് അവർ അയോധ്യയിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അയോധ്യയിൽ ശ്രീരാമചന്ദ്രനെ കാണാനായിട്ട് ഇവർ എത്തിയപ്പോൾ ശ്രീരാമചന്ദ്രൻ അകാലത്തിൽ മരണപ്പെട്ട ദശരഥ മഹാരാജാവിന് ബലിതർപ്പണം നടത്തുമായിരുന്നു. അപ്പോൾ ശ്രീരാമചന്ദ്രനും ഇവർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്, ഇവർ അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഇവിടെ ഇരുന്നിരുന്നു എന്നും അത് പറ്റാണ്ടിരുന്നു. അപ്പോൾ ശ്രീരാമചന്ദ്രൻ ഈ അവസരം മനസ്സിലാക്കി ഋഷീശ്വരന്മാർക്ക് വരം നൽകുകയുണ്ടായി. ആ വരം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എനിക്കായി കരുതി വെച്ച ഈ പൂജാദ്രവ്യങ്ങളെല്ലാം തന്നെ ആകൽപ്പകാലത്തോളം, അതായത് ലോകമുള്ളിടത്തോളം കാലം എൻ്റെ ഭക്തർ, അന്നൊരു കർക്കിടക മാസത്തിലെ അമാവാസി ദിവസമായിരുന്നു, ഇന്നേ ദിവസം, അതായത് കർക്കിടക മാസത്തിലെ അമാവാസി ദിവസം ആ പുണ്യ സങ്കേതത്തിൽ എത്തിച്ചേരുമെന്നും അവർ തങ്ങളുടെ പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തി അവർ സായുജ്യമടയും, പിതൃക്കൾക്ക് സായുജ്യം ലഭിക്കും, ഭക്തർക്ക് സായുജ്യം ലഭിക്കുമെന്നും ഒരു വരം നൽകുകയാണുണ്ടായത്. അങ്ങനെ ഋഷീശ ഇവിടെ എത്തി. അപ്പം പിൽക്കാലത്ത് ഈ ഇവർ പൂജിച്ചിരുന്ന ശങ്കരനാരായണ വിഗ്രഹം ഉയർന്നു വന്നു. അതായത് ആ ഭാഗത്ത് കാണുന്ന അത് ആ ശ്രീകോവിൽ ശങ്കരനാരായണനാണ്. ശങ്കരനാരായണൻ സ്വയംഭൂ ശങ്കരനാരായണനാണ്, സ്വയംഭൂ വിഗ്രഹമാണ്, പ്രതിഷ്ഠിച്ചതല്ല, അത് സ്വയംഭൂവാണ്. അങ്ങനെ പിൽക്കാലത്ത് വീണ്ടും കാലങ്ങൾ കഴിഞ്ഞു പോയപ്പോൾ അങ്ങനെ ദേവപ്രശ്നവും മറ്റും നടത്തിയപ്പോൾ ഇവരെ എടുത്തു വച്ച മലയിലെ മൂർത്തിയാണ് പരമശിവൻ. അങ്ങനെ ആ പരമശിവനെ കൂടെ തുല്യ പ്രാധാന്യത്തോടുകൂടി പിന്നെ ഇവിടെ പ്രതിഷ്ഠിക്കുകയുണ്ടായി. അങ്ങനെ ഇവിടെ ശങ്കരനാരായണനും മഹാദേവനും തുല്യ പ്രാധാന്യത്തോടുകൂടി ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകളായി.
കൂടിക്കൊള്ളുന്നു.
പിൽക്കാലത്ത് ഇവർ പൂജിച്ചിരുന്ന ശ്രീരാമചന്ദ്രനായിട്ട് ഋഷീശ്വരന്മാരെ കരുതി വെച്ചിരുന്ന ഈ പുഷ്പതീർത്ഥ ചന്ദനാദികളൊക്കെയും ആ ക്ഷേത്രത്തിന് 500 മീറ്ററോളം താഴെ ഭാഗത്തുള്ള അടിവാരത്തുള്ള ഒരു ഗുഹയിലൂടെ ഭക്തർ സ്വീകരിക്കുന്ന ഒരു സാഹചര്യം നമുക്കിപ്പോഴും കാണാൻ കഴിയും. അത് കർക്കിടക മാസത്തിലെ അമാവാസി ദിവസമാണ് ഇവിടെ വളരെ വളരെ തിരക്ക്. ആ സമയത്ത് ബലിതർപ്പണം നടത്താനും ഗുഹയിൽ കയറി ഈ പ്രസാദം സ്വീകരിക്കാനുമാണ് ഭക്തർ പ്രാധാന്യം നൽകാറ്. അങ്ങനെ അത് ഐതിഹ്യവും ഈ പ്രകൃതിയുമായിട്ടൊക്കെ ഇണങ്ങിച്ചേരുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
അന്ന് ഈ മലയെടുത്ത് വെച്ചിരുന്നെന്ന് പറയുന്ന അതിൻ്റെ കീഴിലുള്ള ആ ചന്ദനവും പ്രസാദവുമായിരിക്കും നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ഭഗവാനായിട്ട് കരുതി വെച്ചിരുന്ന ആ ഭഗവാന്റെ ആ വരദാനം പോലെ തന്നെ ഭക്തർ ഇന്നും ഭക്തരത് സ്വീകരിച്ചു വരുന്നു.
സ്വീകരിക്കുന്നത്. Okay okay. ഇതാണ് ഈ നാട്ടിലെ ഏറ്റവും അത്ഭുതകരമായ ഒരു ഗുഹ. ഈ ഗുഹയിൽ നിന്നാണ് ചന്ദന രൂപത്തിലുള്ള മണ്ണ് പ്രസാദമായി ലഭിക്കുന്നതും മുഴുവൻ സമയങ്ങളും, എല്ലാ ദിവസവും മുഴുവൻ സമയങ്ങളിലും മഴക്കാലമല്ലെങ്കിൽ പോലും ജലം അതല്ലെങ്കിൽ തീർത്ഥം ഒഴുകി വരുന്നതും ഈ ഗുഹയിൽ നിന്നാണ്. ഈ ഗുഹയാണ് ഈ നാട്ടിലെ ഏറ്റവും പ്രസിദ്ധമായ ചരിത്രം ഉറങ്ങുന്ന ഒരു കാഴ്ച തന്നെ. ഈ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും നമുക്ക് സന്ദർശിക്കാമെങ്കിലും ദിവസപൂജ നടക്കുന്ന ക്ഷേത്രമാണെങ്കിലും ഈ ഗുഹയിൽ നിന്നും ചന്ദനം ശേഖരിക്കാനും ഈ തീർത്ഥക്കരയിൽ ജനങ്ങൾ എത്തിച്ചേരുന്നതും ഏറ്റവും കൂടുതൽ വരുന്ന ദിവസം കർക്കിടക വാവു ബലി ദിവസമാണ് ഏറ്റവും കൂടുതൽ ഈ തീർത്ഥക്കരയിലേക്ക് ജനങ്ങൾ എത്തുന്നതും ഈ ഗുഹയിൽ പ്രവേശിക്കുന്നതും. മറ്റു ദിവസങ്ങളിൽ ഈ തീർത്ഥം ഇതുപോലെ ഒഴുകുന്നുണ്ടെങ്കിലും ഈ ഗുഹയിൽ നിന്ന് ചന്ദനം ലഭിക്കുമെങ്കിലും ഈ ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തി ജനങ്ങൾ പോവുകയാണെന്നല്ലാതെ ഈ തീർത്ഥക്കരയിലേക്ക് മറ്റ് ദിവസങ്ങളിൽ ജനങ്ങൾ വരാറില്ല. വരുന്നതിന് ബുദ്ധിമുട്ടോ തടസ്സമോ ഇല്ല. മറ്റു ദിവസം കർക്കിടക വാവ് ബലി ദിവസമല്ലാതെ മറ്റു ദിവസങ്ങളിൽ ഈ ക്ഷേത്രത്തിൽ ഈ ഗുഹയിലേക്ക് പ്രവേശിക്കുന്നതിന് ക്ഷേത്ര അധികാരികളോട് ഒന്ന് അനുമതി മേടിച്ചാൽ ഏറ്റവും നല്ലത് എന്ന് അറിയിക്കുകയാണ്. ക്ഷേത്രത്തിലെ ഉന്നത അധികാരികളോട് അറിയിച്ചതിന് ശേഷം ഗുഹയിൽ പ്രവേശിക്കുകയും ചന്ദനം ശേഖരിക്കുകയും ചെയ്യാം. മറ്റു ദിവസങ്ങളിൽ, അതായത് മറ്റു ദിവസങ്ങളിലെ കാര്യം മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. കർക്കിടക വാവ് ബലി ദിവസം അതിന് നമുക്കങ്ങൊരു തടസ്സമില്ല. കർക്കിടക വാവ് ബലി ദിവസം തന്നെ പുലർച്ചെ 5 മണി മുതൽ ഇവിടെ വാവ് ബലിയും മറ്റ് ചടങ്ങുകളും നടന്നു പോരുന്നതാണ്. അതുകൊണ്ട് അതിന് ആ ഒരു ദിവസം മാത്രം അതിന് തടസ്സമില്ല. ഈ ഗുഹയിൽ നിന്ന് ലഭിക്കുന്ന ചന്ദനത്തിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. അത് മറ്റൊന്നുമല്ല, പല നക്ഷത്രക്കാർക്കും പല നാളുകാർക്കും ഈ ഗുഹയിൽ നിന്ന് കിട്ടുന്ന ചന്ദനത്തിന് നിറവ്യത്യാസവും അല്ലെങ്കിൽ പല തരത്തിലുള്ള ചന്ദനമാണ് ലഭിക്കുന്നതെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ ഭാഗ്യം സിദ്ധിച്ച ഭക്തർക്ക് ഇതിൽ നിന്നും ലഭിക്കുന്ന ചന്ദനത്തിന് അല്ലെങ്കിൽ ഈ മണ്ണിന് ചന്ദനത്തിൻ്റെ ഗന്ധം ലഭിക്കാറുണ്ടെന്നും ആണ് പറയപ്പെടുന്നത്. അത് പലരും ഇവിടെ വന്ന് അങ്ങനെ ചന്ദനം ശേഖരിച്ചവർ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവുകളാണ്. നമ്മളിപ്പോൾ ഈ ഗുഹയിലേക്ക് പ്രവേശിച്ച് ഇപ്പം ചന്ദനം നിങ്ങൾക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. അടുത്തായി ഞാൻ ഗുഹയിലേക്ക് പ്രവേശിക്കുകയാണ്.
ആ സൈഡ് കാണിക്ക്.
നമ്മൾ ഗുഹയിൽ നിന്ന് ഇപ്പോൾ എടുത്ത ചന്ദനം നമ്മൾ സാധാരണ അരച്ചെടുക്കുന്ന ചന്ദനത്തിനേക്കാൾ നല്ല നൈർമല്യമോടെ ലഭിച്ചിരിക്കുന്ന ചന്ദനമാണിത്. ഇത് ഭക്തർ നെറ്റിയിൽ തൊടുകയും വീട്ടിൽ ശേഖരിച്ച് വെക്കുകയും മറ്റ് ബന്ധുക്കൾക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. ഇവിടെ വരാൻ പറ്റാത്ത മറ്റ് ഇതിനെപ്പറ്റി അറിയാത്തവർക്കും ഒക്കെ ഇത് കൊടുക്കുകയും ഇതിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യണമെന്നാണ് ഇതിനോട് നമുക്ക് പറയാനുള്ളത്.
നമ്മൾ ഈ ഗുഹയിലെ ചന്ദനം ശേഖരിക്കുന്ന വീഡിയോ എടുക്കുന്നതിനിടയിൽ ഒരു കുടുംബം ഇവിടെ എത്തുകയുണ്ടായി. അവരോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിക്കാം. നേരത്തെ ഇവിടെ വന്നിട്ടുള്ളതാണോ? ഇതിനെപ്പറ്റി അറിയുന്നതാണോ? ഈ ഗുഹയെപ്പറ്റി വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
കർക്കിടവാവിനൊക്കെ വരാറുള്ളതാണ് ഉണ്ടല്ലേ, ബലിയിടാറുള്ളതാണ്.
വാവിന് വരാറുണ്ട്.
അപ്പോൾ ഗുഹയെപ്പറ്റി ഓൾറെഡി അറിയാവുന്നവരാണോ?
ബലി അറിയാന്നു.
ആണല്ലേ.
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് വരുന്നത്. ആദ്യമായിട്ട് വന്നിട്ട് ഈ എന്ത് എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ഇറങ്ങാൻ വലിയ പാടായിരുന്നു.
ആ,
ഇപ്പം വലിയ എന്തോ ഒരു അതിശയം പോലെ തോന്നുന്നു.
അതെ അല്ലേ. നിങ്ങൾക്ക് കിട്ടിയ ചന്ദനം ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിക്കാമോ?
ഉണ്ട്.
മോളുടെ പേരെന്നാ?
ജ്യോതിക.
ജ്യോതി.
ഇത് ഒറിജിനൽ ചന്ദനമാണ് കിട്ടിയത്. നല്ല മണമുണ്ട്.
എനിക്ക് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കളറാണ്. നല്ല മണമുണ്ട് ചന്ദനത്തിന്.
ഇച്ചിരൂടെ കളറ് വ്യത്യാസമുണ്ടല്ലേ?
കളർ വ്യത്യാസമുണ്ട്.
ചന്ദനത്തിൻ്റെ ഗന്ധം ഉണ്ടെന്നാണോ പറയുന്നത്?
യെസ്, ശരി.
ആ, ഓക്കെ, ശരി. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പ്രേക്ഷകർ, അതായത് ഭക്തിപൂർവം തീർത്ഥാടന യാത്രയിൽ ഏർപ്പെടുന്നവരെല്ലാം ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ഈ അത്ഭുതപൂർവമായ ഈ ഗുഹ സന്ദർശിക്കുകയും ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ ക്ഷേത്രത്തിനെ പറ്റിയും ഈ ഗുഹയെപ്പറ്റിയും അറിയാത്തവർക്ക് ഇതൊരു പുതിയ അറിവായി ഭവിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. ഇവിടെ ഈ ക്ഷേത്രത്തിൽ പ്രധാന പ്രതിഷ്ഠയോടുകൂടി അതിനുശേഷം ഉപദേവതകളായിട്ട് ഇരുത്തിയിരിക്കുന്നതിൽ നീലി എന്നൊരു ഉപദേവതയുടെ ക്ഷേത്രം കണ്ടിരുന്നു. അതിനെപ്പറ്റി അതിൻ്റെ ഉൽപ്പത്തി എന്താണെന്നൊന്ന് പറയാമോ?
ഈ യുഗത്തിലെ ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണവുമായിട്ട് ബന്ധപ്പെട്ടാണ് നീലിയമ്മയുടെ കഥ വരുന്നത്. എല്ലാം കാനനമായിരുന്ന സമയത്ത് വിറക് ശേഖരിക്കാൻ എത്തുകയും ആയുധത്തിൽ മൂർച്ച കൂട്ടാനായിട്ടൊരു ശിലയിൽ അത് ആയുധം മൂർച്ച കൂട്ടാൻ ശ്രമിക്കുമ്പോൾ അതിൽ നിന്നും രക്തം വമിക്കുകയും അത് അടുത്ത് കണ്ട ഒരു ഇല്ലത്ത് ചെന്ന് നെയ്യുകയും അവിടെ നിന്ന് പ്രശ്നവിധി പ്രകാരം ഇവിടെ പ്രശ്നമൊക്കെ വെച്ച് ഇവിടെ ക്ഷേത്രം പുനരുദ്ധരിക്കുകയുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായി.
മൂർച്ച കൂട്ടി
അങ്ങനെയാണ് നീലിയമ്മ ഒരു പ്രധാന ദേവതയായിട്ട് തന്നെ, ഉപദേവതയായിട്ട് തന്നെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഇവിടെ നീലിയമ്മയുടെ പ്രതിഷ്ഠയുണ്ട്.
കണക്കാക്കപ്പെടും. ഈ ക്ഷേത്രത്തിലേക്ക് ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർ ഇനിയും വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ക്ഷേത്രത്തിലേക്ക് എത്താനുള്ള ഒരു വഴിമാർഗം എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കാമോ?
ഈ ക്ഷേത്രം പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി താലൂക്കിലാണ്. ബസ് മാർഗം വരുന്നവർക്ക് മല്ലപ്പള്ളിയിൽ വന്നതിന് ശേഷം റാന്നി റൂട്ടിലുള്ള ബസ്സിൽ കയറിയാൽ തൃച്ചേർപ്പുറം ക്ഷേത്രത്തിൻ്റെ പടിക്കൽ ഇറക്കാൻ പറഞ്ഞാൽ എത്താൻ സാധിക്കും. പിന്നെ മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ റെയിൽ മാർഗം വരുന്നവർക്കാണെങ്കിൽ അവർക്ക് തിരുവല്ല, ചങ്ങനാശ്ശേരി ഒക്കെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ അവിടുന്ന് മല്ലപ്പള്ളി വന്നതിന് ശേഷം റാന്നി റൂട്ടിൽ ഒരു 5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ പറ്റും.
ഇവിടെ എത്തിച്ചേരാം.
മല്ലപ്പള്ളി തൊട്ട് ഇവിടെ ഈ തിരുവല്ലയിലാണെങ്കിലും മല്ലപ്പള്ളിയിലാണെങ്കിലും ചങ്ങനാശ്ശേരിയിലാണെങ്കിലും ഈ ക്ഷേത്രത്തെപ്പറ്റി ചോദിച്ചാൽ ഭൂരിഭാഗം ആൾക്കാർക്കും അറിയാൻ സാധിക്കും. അവർ വഴി പറഞ്ഞ്.
മറ്റ് സ്വന്തം വാഹനങ്ങളിൽ വരുന്നവർക്ക് ഇതിൻ്റെ അടുത്ത് തന്നെ എത്തിച്ചേരാൻ പറ്റും.
സ്വന്തം വാഹനങ്ങൾ വരുന്നവർക്ക് ഈ റൂട്ടിൽ തന്നെ എത്തിച്ചേരാൻ പറ്റും.
ഇത് എൻ്റെ നാടായതുകൊണ്ട് ഞാൻ സ്ഥിരമായി കർക്കിടകവാവിന് ബലിയിടാൻ വരാറുണ്ട്. അപ്പം ഈ കർക്കിടകവാവിനല്ലാതെ മറ്റു ദിവസങ്ങളിലൂടെ ബലിയിടിയിൽ അങ്ങനെ ഉണ്ടോ? അത്
നമ്മൾ ഭക്തർക്ക് വേണ്ടി ഇപ്പം കർക്കിടവാവ് അല്ലാത്ത മറ്റ് ദിവസങ്ങളിലും അവരുടെ പിതൃക്കൾക്ക് ആണ്ടുവിളി, ബലി, നാളിലൊക്കെ ബലിതർപ്പണം നടത്താനുള്ള സൗകര്യം നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ നമ്പർ നൽകുക.
അതെ,
ആ നമ്പർ വിളിച്ച് അറിയിച്ചാൽ നമ്മളതിന് എല്ലാ ദിവസവും ബലിതർപ്പണം നടത്താനുള്ള ഒരു സൗകര്യം കൂടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഭക്തർക്ക് ബലിതർപ്പണം നടത്തിയതിന് ശേഷം ക്ഷേത്രത്തിൽ തിലഹോമം നടത്താം, പിതൃപൂജ നടത്താം, മറ്റെല്ലാ വഴിപാടുകളും ചെയ്യാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്.
ഈ വീഡിയോയിൽ താങ്കളുടെ നമ്പറും കൂടി വെച്ചേക്കാം. അപ്പം പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും ബലിതർപ്പണം നടത്തണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ മുൻകൂട്ടി വിളിച്ചു പറഞ്ഞതിന് ശേഷം ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയാണെങ്കിൽ എല്ലാ ദിവസവും ബലിയിടാനുള്ള സൗകര്യം ഒരുക്കി തരുന്നതാണെന്നാണ് ക്ഷേത്രത്തിൽ നിന്നും അറിയിക്കുന്നത്. രജനീഷ് ഫോട്ടോഗ്രാഫി എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിനും പുണ്യദർശനം എന്ന ഇതിൻ്റെ ഒരു അധ്യായത്തിനും വേണ്ടി താങ്കൾ മാറ്റിവെച്ച സമയം വളരെ വിലപ്പെട്ടതാണ്. ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്ന ക്ഷേത്ര ഭാരവാഹികൾക്കും താങ്കൾക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഐതിഹ്യവും പ്രകൃതിയും ഏറെ ഇണങ്ങി നിൽക്കുന്ന ശ്രീ ശങ്കരനാരായണ മഹാദേവ ക്ഷേത്രം തൃച്ചേപ്പുറത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾ പുണ്യദർശനത്തിലൂടെ കണ്ടത്. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യപ്പെരുമയും ഇതിൻ്റെ കൂടുതൽ വിശദവിവരങ്ങളും മറ്റു പ്രേക്ഷകരിലേക്കും കൂടി നിങ്ങൾ എത്തിക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്. ഞങ്ങൾ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ നിങ്ങൾ തന്ന സഹകരണവും സപ്പോർട്ടും എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. നിങ്ങളാണ് ഞങ്ങളുടെ വിജയം. ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവരെ എത്തിക്കുക. കൂടുതൽ വിശേഷങ്ങൾ അടുത്തടുത്ത എപ്പിസോഡുകളിലുണ്ടാവും. കൂടുതലും സഹകരണത്തോടെ ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.